എൽ ജി ബി ടി ക്യൂനെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അത് ലക്ഷ്മിയുടെ മാത്രം അഭിപ്രായമാണ്, അല്ലാതെ അത് ഒരു എൻറ്റയർ കമ്മ്യൂണിറ്റി ഇതാണ് അഭിപ്രായം എന്നല്ല അവർ പറഞ്ഞു. അവർ അവരുടെ അഭിപ്രായം തുറന്നു പറഞ്ഞു. പക്ഷെ അവിടെ എന്താ സംഭവിച്ചത്? നമ്മുടെ ഹോസ്റ്റായിട്ടുള്ള അതിന്റെ ഷോ ഡയറക്ടറായിട്ടുള്ള നമ്മുടെ ലാലേട്ടൻ, അദ്ദേഹം വളരെ ക്രൂവലായിട്ട് അല്ലെങ്കിൽ വളരെ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ് ചെയ്തത്. എങ്ങനെയാണ് നിങ്ങൾ അങ്ങനെ ചെയ്യുക, ഞാൻ അവരെ എന്റെ വീട്ടിലേക്ക് കൊണ്ടുവരും, അല്ലെങ്കിൽ അവരെ എത്രയോ ലോകം മൊത്തം അംഗീകരിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് എന്നൊക്കെ ലാലേട്ടൻ പറഞ്ഞ് വല്ലാത്ത രീതിയിൽ അവരെ ഹ്യൂമിലേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അവരവരുടെ അഭിപ്രായമാണ് പറഞ്ഞത്, അതിനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അതങ്ങനെയല്ല, അത് ഇങ്ങനെ പറയാവൂ എന്ന് പറയാനുള്ള അവകാശം ഒരിക്കലും ലാലേട്ടനാണെങ്കിലും മമ്മൂക്കയാണെങ്കിലും ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഇല്ല. ഓരോരുത്തർക്കും അവരവരുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം ലക്ഷ്മി യൂസ് ചെയ്തു വളരെ ഭംഗിയായിട്ട് അവൾ അവളുടെ സ്റ്റാൻഡിൽ നിന്നു. ഞാനത് അപ്രീഷിയേറ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. കാരണം ഞാൻ ലക്ഷ്മിയുടെ കൂടെയാണ്. ലക്ഷ്മി ലക്ഷ്മിയുടെ അഭിപ്രായം പറഞ്ഞു, ഞാൻ എന്റെ അഭിപ്രായം പറയും. എല്ലാ കാര്യത്തിലും ഞാൻ പറയാറുണ്ട്. അതേപോലെ തന്നെയാണ് അവർ പറഞ്ഞ ആ സ്റ്റാൻഡിൽ അവർ ഉറച്ചു നിന്നു.